വഖീല ലഹും, വാവ് ആത്തിഫിൻ്റെത് ഉമ്മ എന്ന അർത്ഥത്തിൽ ഖീല പറയപ്പെടും, ഖീല ലഹും അവരോട് പറയപ്പെടും. ഇവിടെ കണ്ടല്ലോ മാദിയാണ്, മാദിയാണ്, ഭൂതകാലക്രിയയാണ് പ്രയോഗിച്ചത്, പക്ഷേ ഭാവിൻ്റെ മാനയിലാണ്. അതെന്തിനു വേണ്ടിയാണ്? തഹ്ഖീഖിന് വേണ്ടിയാണ്. ഏ തഹ്ഖീഖിന് വേണ്ടിയാണ്. വഖീല ലഹും അവരോട് പറയപ്പെടും, സൂഖു നിങ്ങൾ ആസ്വദിക്കുക, അദാബന്നാർ നരകശിക്ഷയെ, നരകത്തിൻ്റെ അദാബിനെ. സൂഖു നിങ്ങൾ ആസ്വദിക്കുക, അദാബന്നാർ നരകത്തിൻ്റെ അദാബിനെ. അല്ലതി എങ്ങനെയുള്ള അദാബാണ്? അദാബന്നാർ എന്ന് പറഞ്ഞല്ലേ, നാറിൻ്റെ അദാബ്, ആ അദാബിലേക്കാണ് അല്ലതി. അല്ലതി എങ്ങനെയുള്ള അദാബാണ്? കുൻതും ബിഹി തുകദ്ദിബൂൻ, കുൻതും തുകദ്ദിബൂന ബിഹി അതാണ്. കുൻതും നിങ്ങളായിരുന്നു, ബിഹി ഈ അദാബിനെ കുറിച്ച്, തുകദ്ദിബൂൻ ആ നിങ്ങൾ കളവാക്കിയിരുന്നു, നിങ്ങൾ കളവാക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾ കളവാക്കിയിരുന്നതായ അദാബുന്നാർ നരകത്തിൻ്റെ ശിക്ഷയെ സൂഖു നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്നുള്ളത് വഖീല ലഹും അവരോട് പറയപ്പെടുകയും ചെയ്യും.